ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു biriyani ഉണ്ടാക്കിയാലോ ഗൈസ്. അപ്പം നമ്മളെ ബിരിയാണിക്കുള്ള സാധനങ്ങളാണ് ഞാൻ ഈ തിരിച്ചും മറിച്ചും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഹോം മെയ്ഡ് biriyani മസാലയ്ക്കുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ. ഓക്കെ, അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ വറുത്ത് പൊടിക്കണം. പിന്നെ ഞാൻ ആവശ്യമുള്ളത് എല്ലാതും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എന്താ ഏതാണെന്നൊന്നും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് പറയണേ, ഒന്ന് അഭിപ്രായം പറയണേ കമൻറ്റിൽ. അപ്പോൾ ഗൈസ്, നമ്മൾ 1 കിലോനായിരിക്കും 1 കിലോ ചിക്കനുള്ള സാധനങ്ങളാണ് ഈ കാണിച്ചതൊക്കെ കേട്ടോ. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനങ്ങളൊക്കെ ചൂടാക്കുമ്പോഴേ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചൂടാക്കാൻ. കരിയരുത് കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ biriyani ഒന്നിനും പറ്റില്ല. പിന്നെ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. എനിക്ക് ഉള്ളി അരിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ സ്പീഡിൽ ഉള്ളി അരിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ചെറുപറാ അരിഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ ഉള്ളി അരിയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ പീസായിട്ടാണ് ഉള്ളി കിടക്കുന്നത്. പക്ഷെ അല്ല കേട്ടോ, ഭയങ്കര തിന്നായിട്ടാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ ഗരം മസാല അഥവാ biriyani മസാല ഏകദേശം ഈ പരുവാകുമ്പോൾ നമ്മൾ പാനിൽ നിന്ന് മാറ്റണം കേട്ടോ. ചൂട് പാനിൽ ഒരിക്കലും നമ്മൾ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് വെക്കരുത് കേട്ടോ ഇങ്ങനെ. പിന്നെ നമ്മൾ ജാറിലിട്ടിട്ട് നല്ലോണം ഫൈനായിട്ട് പൊടിച്ചെടുക്കണേ. ഏകദേശം ഈ പരുവത്തിൽ കിട്ടും. ഓക്കെ, പിന്നെ നമ്മുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചെടുക്കണം. അതിന് ശേഷം ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഇടണം. ഞാൻ കുറേ നേരമായി ഈ സ്പൂണത്തെ നെയ്യ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു. എൻ്റെ കൈ ചൂടാവേണ്ടതെന്നല്ലാതെ നെയ്യ് ചൂടാവണേ ഇല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ചൂടായിട്ടില്ല ഈ കുക്കർ എന്ന്. പക്ഷേ ഒരിക്കലല്ല, കുക്കർ ചൂടായിരുന്നു. കണ്ടില്ലേ വെള്ളം അവിടെ തിളയ്ക്കുന്നത്. എന്തുകൊണ്ട് നെയ്യ് ചാടുന്നില്ല? അങ്ങനെ അറ്റ്ലാസ്റ്റ് നമ്മളെ സ്പൂണുമായിട്ട് നമ്മളെ നെയ്യ് പിരിഞ്ഞിരിക്കുന്നു ഗൈസ്. ഞാൻ പിരിച്ചു ഗൈസ്. അങ്ങനെ അതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളിയും ക്യാരറ്റും ഇട്ടിട്ട് വഴറ്റണം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാല അല്ലേ, അതിനൊരു 1/4 ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമ്മൾ ആ വഴറ്റിനേക്ക് ഇടണം. അതിനുശേഷം 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് എന്നുള്ള രീതിയിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഉപ്പിടുക, നാരങ്ങ പിഴിയുക, പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇല കൂടി ഇട്ടിട്ട് ആ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആ വെള്ളം എന്തായാലും അവിടെ തിളയ്ക്കട്ടെ. നമുക്ക് ചിക്കൻ ഉണ്ടാക്കാനും ദമ്മിടാനും കൂടി ഒരു പാത്രം ഇട്ട് കൊടുക്കേണ്ടത്. ആ പാത്രത്തേക്ക് തന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരി ഉള്ളിയും കൂടി വറുത്തെടുക്കണേ. ഉള്ളി കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ പിന്നെ ആ ചട്ടിക്ക് തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയിട്ട് നല്ലോണം വഴറ്റണേ. ഓക്കെ, ഞാൻ അവിടെ ഉള്ളി ഇട്ടപ്പോഴേക്കും അപ്പുറത്തിൻ്റെ വെള്ളം നിറച്ച് കഴിച്ചു. ഞാൻ അങ്ങനെ അരി ഇട്ടു, കുക്കർ അടച്ച് വെച്ച് ഒറ്റ വിസിൽ. അതിന് ശേഷം നേരെ ഉള്ളിക്ക് തന്നെ തിരിച്ചു വന്ന് ഞാൻ പിന്നെ നല്ലോണം വാടിയ ഉള്ളിക്ക് ഉപ്പ്, നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ്, തക്കാളി, കറിവേപ്പില അതൊക്കെ നല്ലോണം വാടണം കേട്ടോ. അതിനുശേഷം നമ്മൾ മല്ലിച്ചപ്പും പുതിന ഇടണം. അതിനുശേഷം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ഗരം മസാല പൊടിച്ച് വെച്ചതും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റണേ, കരിയരുത് കേട്ടോ. പിന്നെ നമ്മൾ നല്ല കട്ട തൈര് ആഡാക്കണേ, പുളിയില്ലാത്തത്. പിന്നെ കുറച്ച് നാരങ്ങ നീരും ഒഴിക്കണേ. പിന്നെ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് ചിക്കനിക്ക് ആ മസാല നല്ലോണം പിടിപ്പിക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി മറിച്ചിട്ട് അതിനുശേഷം അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിക്കണേ. നമുക്ക് വേണമെങ്കിൽ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കാരണം നമ്മളെ റൈസിൽ എങ്ങനെയാണ് വെള്ളം നമുക്കറിയില്ല, കുക്കറിലാണല്ലോ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ചിക്കൻ അവിടെ കിടന്ന് വേവട്ടെ. നമുക്കൊന്ന് റൈസ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ റൈസ് നമുക്ക് ഏകദേശം കുഴപ്പമില്ലാണ്ട് നല്ല വെന്തിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേവൊന്നും കൂടിയിട്ടില്ല. നമുക്ക് ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ മേലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊട്ടണം. അപ്പോൾ കൊട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ചാടാം, സ്വാഭാവികം. അപ്പോൾ നല്ലോണം ഇളക്കി മിക്സ് ആക്കിയിട്ട് ആ റൈസിൽ നിന്ന് കുറച്ച്, സോറി റൈസിൽ നിന്നല്ല, ആ ചിക്കനിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് റൈസിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കുക. ഓക്കെ, അതായത് ഇതുപോലെ ഞാൻ ഒഴിക്കുന്ന പോലെ ഒഴിച്ചാൽ മതി നിങ്ങളും. ഓക്കെ, പിന്നെ ഇങ്ങനെ നല്ല പരത്തി വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനിയാണ് നമ്മളെ മെയിൻ പരിപാടി. അതിൻ്റെ മേലെ കൂടി നെയ്യൊഴിക്കുന്നു, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി വെതറുന്നു വെതറുന്നു. പിന്നെ അതിൻ്റെ മേലെ കൂടി നമ്മൾ മല്ലിച്ചപ്പ്, പുതിന വെതറുന്നു, അടച്ചു വെക്കുന്നു, ദമ്മിടുന്നു. ദമ്മിട്ട് കഴിഞ്ഞാൽ എന്തായി? ദം biriyani. ഓക്കെ, ഇനി നമ്മളെ ദമ്മെന്ന് പൊട്ടിച്ച് നോക്കിയാലോ? ഛ മോനെ, അതങ്ങോട്ട് പൊട്ടിച്ചപ്പോൾ ഒരു മണം ഇങ്ങനെ വന്നു. ഔ സ്വർഗം. പിന്നെ നമ്മൾ ആദ്യത്തെ പരിപാടി ആദ്യം റൈസ് എടുത്ത് വേറെ പാത്രത്തേക്ക് ഇടുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ ചിക്കൻ എടുത്ത് വേറെ പാത്രത്തേക്ക് ഇടുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും റൈസ് എടുത്ത് ആ പാത്രത്തേക്ക് കൊട്ടുന്നു. പിന്നെ ചിക്കൻ എടുത്ത് അതിന് മേലെ ഇടുന്നു. ഇങ്ങനെ ആകെ ജിങ്കാലാല. അയ്യ, എന്തൊരു പണിയാണെന്നറിയോ. എന്തായാലും biriyani അടുക്കി പെറുക്കി ഇതുപോലെ ആക്കിയപ്പോഴേക്കും നല്ല മൊഞ്ചത്തി കുട്ടിയായിട്ടുണ്ട്. അതുപോലെ പാത്രങ്ങളൊക്കെ സെറ്റാക്കി ഞങ്ങൾ മൂന്നാളും കഴിക്കായിരുന്നു. അങ്ങനെ സെവനപ്പൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. സെവനക്കപ്പല്ല, ഓക്കെ ഗൈസ്, ശ്രദ്ധിക്കണം, സെവനപ്പ്. ഓക്കെ, ഞങ്ങൾ മൂന്നാളും കഴിക്കായിരുന്നു ഗൈസ്. ഞങ്ങൾ മൂന്ന് പേര് മാത്രമല്ല കേട്ടോ, നാല് പേരുണ്ട്. എൻ്റെ ഏട്ടനൊരു ഡോക്ടറാണ്, തിരുവനന്തപുരത്താണ് കേട്ടോ, ഇവിടെ നാട്ടിലില്ല. അതുപോലെ ഞങ്ങൾ വീഡിയോയിൽ കാണുന്ന എൻ്റെ പാർട്ട്ണറാണ് കേട്ടോ, ഞാൻ കെട്ടാൻ പോകുന്ന ആളാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് ഇവരോട് ചോദിക്കാൻ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ അമ്മ, എങ്ങനെയുണ്ട് biriyani?
സൂപ്പറായി.
അച്ഛാ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത് ഇവരെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന്. പക്ഷെ ഒരിക്കലുമല്ല ഗൈസ്, അതവരെ ഉള്ളീന്ന് വന്ന വാക്കുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് മുദ്ര ശ്രദ്ധിക്കണം, അതവരെ ഉള്ളീന്ന് വന്നതാണ്, മനസ്സിലായോ? ഇനി നമുക്ക് എൻ്റെ ഊഴത്തിലോട്ട് കടക്കാം. ലാ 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 ലാ.
അടുത്തത്
തിന്ന് നോക്കാം ഗൈസ്.
ഏതാ വീഡിയോ?
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ലേ, സൂപ്പർ സാധനം.
അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കേട്ടല്ലോ. അപ്പോൾ ഈ എന്നെ ഇത്ര നേരം സഹിച്ചതിനും എൻ്റെ biriyani കണ്ടതിനും എല്ലാവർക്കും നന്ദിയുണ്ട് ഗൈസ്. നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവരും SUBSCRIBE ചെയ്യാൻ മറക്കരുത്.